കിളികൾക്ക് ഒരു തുള്ളി എന്ന ആശയത്തിന്റെ പേരിൽ പക്ഷികൾക്ക് ജലവും ഭക്ഷ്യധാന്യവും ഒരുക്കി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ unit. Unit president Samuel PJ. ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റ് നടത്തുന്ന കിളികൾക്ക് ഒരു തുള്ളി എന്ന ആശയത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കിളികൾക്ക് ജലവും ഭക്ഷ്യധാന്യവും ഒരുക്കിയത്. പ്രസിഡന്റ് സാമുവൽ പി.ജെ. ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഇൻഷുറൻസ് കോർഡിനേറ്റർ സാനു ഭാസ്കർ പ്രകൃതിക്ക് പക്ഷികളുടെ പങ്ക് എന്നതിനെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
ഈ ഒരു പരിപാടി നടത്തുന്നുണ്ടെങ്കിലും യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ എനിക്ക് തോന്നുന്നു മേഖലയിലും ഒക്കെ ആദ്യമായിട്ടാണെന്നാണ് തോന്നുന്നത്. അതിന് ആദ്യമായി യൂണിറ്റിൻ്റെ പേരിൽ ഇന്നത്തെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് കിളികൾക്ക് ഒരു തുള്ളി വെള്ളം.
നമ്മുടെ ഈ പക്ഷികൾക്കൊരു തുള്ളി വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട അനന്തൻ സൂചിപ്പിച്ചതുപോലെ അത് പക്ഷികൾ, പറവകൾ വെള്ളം കുടിക്കുക, അതിനകത്ത് വലിയ പിന്നെ പാത്രം വെച്ചിട്ട് അതിനകത്ത് കുളിക്കുക. നമ്മളിപ്പോൾ ഒരു കുളത്തിലോ ആറ്റിലോ ഒക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ പക്ഷികൾ കുളിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു സന്തോഷമാണ്.
സ്ഥലങ്ങളോട് അടുക്കുമ്പോഴേ അറിയാൻ പറ്റും. ഞാനിവിടെ പറയുകയുണ്ടായി, നമ്മൾ പണ്ട് വംശനാശം വന്നു പോയാൽ മരം തന്നെയുണ്ട്. അതായത് പക്ഷികളില്ലാണ്ടായാൽ വംശം നശിക്കുന്ന മരങ്ങളുണ്ട്. മൗറീഷ്യസിലൊരു കവേറിയ എന്ന് പറയുന്ന ഒരു മരമുണ്ട്. അപ്പോൾ അവിടെ ഡോഡോ പക്ഷികൾ എന്ന് പറയുന്ന ഒരുതരം പക്ഷികളുണ്ടായിരുന്നു. ഈ പക്ഷികൾ പറക്കാത്ത പക്ഷികളാണ്. കാരണം അത് ഭൂമിയിൽ തന്നെ ജീവിച്ച് ആ ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പല പറക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ട പക്ഷികളാണ്. അത് പ്രാവിനത്തിൽപ്പെട്ട ഒരു പക്ഷികളായിരുന്നു.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ജോർജ് ഫിലിപ്പ്, മേഖലാ സെക്രട്ടറി രാജേഷ് രാജ് വിഷൻ, മേഖലാ PRO Jithesh Chennithala, union in charge അർച്ചന ശ്രീകുമാർ, വനിതാ കോർഡിനേറ്റർ ശുഭ രാജേഷ്, മേഖലാ സ്വാന്തനം കോർഡിനേറ്റർ നിയാസ് മാന്നാർ, വനിതാ അംഗം ഷേർലി Samuel, unit treasurer Mahesh Chennithala, unit PRO Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.